ഇപ്പോൾ വെയിൽ നല്ല കുറഞ്ഞു. സമയം ഇപ്പോൾ ഒരു 5 മണിയൊക്കെ ആയി. അപ്പോൾ വെയിൽ നല്ല കുറവുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളെ പരിപാടി പിന്നെ റീസ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് കൂട്ടായിട്ട് ചുണ്ടാപ്പി ഇവിടെ ഇങ്ങനെ ചുമ്മാ വന്നിരിപ്പുണ്ട്. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലെങ്കിലും ചുമ്മാ ഒരു കൂട്ടിനിരിക്കട്ടെ. ചുണ്ടാപ്പി ഡേ ചുണ്ടാപ്പേ ഇവിടെ വാടാ പൊട്ടാ. ആ ഓക്കെ. അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ, കുറച്ച് മീൻസ് വളരെ കുറച്ചൊക്കെ നമ്മൾ വെട്ടി വൃത്തിയാക്കി. നമ്മൾ ഉദ്ദേശിച്ച പോലെ അത്ര എളുപ്പമല്ല. മടുത്ത്, ശരിക്കും മടുത്ത്. അപ്പോൾ അതൊക്കെ ശീലമായിക്കോളൂ. സംഗതി ഇതൊരു മറ്റേ കാടുവെട്ട് മെഷീൻ റെൻറ്റിന് എടുത്തിട്ട് വെട്ടിയാവുന്ന കേസേ ഉള്ളൂ. പക്ഷെ നമ്മളിങ്ങനെ തൊഴിലാളി വർഗമായിട്ട് പണിയെടുക്കുമ്പോൾ അതൊരു സുഖമാണെന്ന് കരുതിയിട്ടാണ്. പക്ഷേ അത്ര സുഖം കാണുന്നില്ല. എന്നാലും നമ്മൾ തളരില്ല. നമ്മളിത് ഇങ്ങനെ തന്നെ വെട്ടി തീർക്കും. എന്തായാലും വെട്ടുന്നത് മിക്കവാറും ഒരാഴ്ച കൂടുതലെടുക്കും മിക്കവാറും ഇതൊന്ന് വെട്ടി തീരണമെങ്കിൽ. ഇപ്പോൾ വേണ്ട ഇത്ര വളരെ കുറവ്, അതേണ്ട വളരെ കുറവ്. നമ്മൾ ഇനി ഇതൊന്ന് കൈക്കോട്ട് വെച്ചൊന്ന് പതുക്കെ ഒന്ന് ചെത്തി കോരണം. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് വൃത്തിയായി കിട്ടും. അപ്പോൾ ആ പരിപാടി നടക്കട്ടെ. ഞാൻ വീഡിയോ അതിൻ്റെ എടുക്കാത്തത് അത് എടുക്കാനായിട്ട് ആളില്ല. പിന്നെ ഇത് ഇവിടെ എവിടെയും വെക്കാനായിട്ടുള്ളൊരു സെറ്റപ്പില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ ബാക്കി പരിപാടിയും കൂടെ നടക്കട്ടെ. അപ്പോൾ ബൈ.
അപ്പോൾ ഇന്നത്തെ ദിവസം കൊണ്ട് നമ്മൾ ഇത്രയാണ് വൃത്തിയാക്കിയത്. അത്യാവശ്യം നന്നായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ബാക്കി നമുക്ക് നാളെ ചെയ്യാം.
ഇനി ഇത്രയും കൂടെ ഉണ്ട്. അത് മിക്കവാറും ഞാൻ പറഞ്ഞ കണക്ക് ഒരാഴ്ച എടുക്കും. എന്നാലും കുഴപ്പമില്ല, പതുക്കെ നമുക്ക് സെറ്റാക്കാം. അപ്പോൾ ഒന്നാമത്തെ ദിവസം എന്തായാലും സക്സസ് ആണ്. ഇനി ബാക്കി പരിപാടി നാളെ രാവിലെ എഴുന്നേക്കണമെന്നാണ് ഞാൻ കരുതുന്നത്. എഴുന്നേക്കുമായിരിക്കും. എന്തായാലും ഇന്ന് നന്നായിട്ട് ഉറങ്ങും. അപ്പോൾ ബൈ.